മറ്റുള്ള മന്ത്രിമാരുടെ സ്ഥലത്തില്ല, ഞാനാണ് ആകെ അവിടെ എത്തിയ ഒരാൾ. മെഡിക്കൽ കോളേജിൽ എത്തി പെട്ടെന്ന് തന്നെ. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഡോക്ടർമാരോട് സംസാരിച്ചു. ഡോക്ടർമാർ എൻ്റെ ചെവിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനത് അദ്ദേഹത്തോട് പറഞ്ഞു, 6 മാസം കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിലൊന്ന് തിരുത്തണം, തിരുത്തി കഴിഞ്ഞാൽ നല്ല നടപ്പുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ അവസാനം വരെയും പുള്ളിക്ക് നല്ല നടപ്പുണ്ടായില്ല, കാരണം അദ്ദേഹം തിരുത്തിയില്ല. പക്ഷേ അവിടെ ആ പയ്യൻ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, കാല് മുറിച്ച് മാറ്റലല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. അപ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ നിന്നും കാല് മുറിച്ച് മാറ്റാൻ പറഞ്ഞു. ഈ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലും ചെന്നപ്പോൾ അവിടെ നിന്നും കാല് മുറിച്ച് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീ ബാലഗോപാലിൻ്റെ അടുത്തൊരു അമ്പലത്തിൽ ഈ അടുത്ത കാലത്ത് ഞാൻ ഉത്സവത്തിന് പോയപ്പോൾ അവൻ എന്നെ കാണാൻ നടന്നു. ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായി ആദ്യത്തെ തവണ 2001 മന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ സഹപ്രവർത്തകനായ അന്നത്തെ ആരോഗ്യമന്ത്രി ശ്രീ ശങ്കരൻ, അദ്ദേഹം ഈ മംഗലപുരത്ത് വെച്ച് ഒരു വലിയ മേജർ ആക്സിഡൻറ്റിൽ പെട്ടു. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ് കാർ മറ്റൊരു വാഹനമായി ഇടിച്ച് അദ്ദേഹത്തിൻ്റെ ഈ തുടയെല്ല് പൊട്ടിപ്പോയി. അപ്പം അങ്ങനെ അദ്ദേഹത്തെ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ആന്റണി സാർ അന്ന് ഡൽഹിയിലാണ്. അപ്പോൾ ആക്സിഡൻ്റ് ആയി എന്നറിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചറിയിച്ചു ഇങ്ങനെ. അപ്പോൾ ആദ്യം അവിടെ എത്തുന്ന ഒരു മന്ത്രി, മറ്റുള്ള മന്ത്രിമാരുടെ സ്ഥലത്തില്ല, ഞാനാണ് ആകെ അവിടെ എത്തിയ ഒരാൾ. മെഡിക്കൽ കോളേജിൽ എത്തി പെട്ടെന്ന് തന്നെ. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഡോക്ടർമാരോട് സംസാരിച്ചു. ഡോക്ടർമാർ എൻ്റെ ചെവിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, സാറേ ഇതിനകത്ത് സിയാം എന്നൊരു സാധനമുണ്ട്, ഈ സാധനം അതുണ്ടെങ്കിൽ ഓപ്പറേഷൻ വളരെ ഈസിയാണ്, അല്ലെങ്കിൽ വളരെ ക്രൂഡ് മെക്കാനിസമാണ്. ഇവിടെ ഈ സാധനം ഉണ്ടെങ്കിലും ചീത്തയാക്കിയിട്ടിരിക്കുകയാണ്. സാർ എത്രയും പെട്ടെന്ന് മിനിസ്റ്ററെ SP fort ഹോസ്പിറ്റലിലേക്ക് മാറ്റണം. ചില ഡോക്ടർമാർ പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ല, അത് എൻ്റെ ചെവിയിൽ പറഞ്ഞു. പക്ഷെ ഞാൻ ഉടൻ തന്നെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ആന്റണി സാറിനെ വിളിച്ചു, സാർ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇവിടെ ഇല്ല, എൻ്റെ അടുത്ത് കൊണ്ടുപോകട്ടെ. അപ്പം എന്ന് പറഞ്ഞ് ഗണേശൻ കുമാറിന് ഇഷ്ടമുള്ളിടത്തേക്ക് കൊണ്ടുപോകുള്ളൂ, ശങ്കരൻ നന്നായി നടക്കണം, അതേ ഉള്ളൂ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ആരോഗ്യമന്ത്രിയെ അവിടുന്ന് ആംബുലൻസ് കയറ്റി ഞാൻ SP ഫോർട്ടിൽ കൊണ്ടുവന്നു. ഡോക്ടറുമായിട്ട് നേരത്തെ എനിക്ക് പരിചയമുണ്ടെങ്കിലും കൂടുതൽ അടുപ്പം വന്നപ്പോഴാണ് ഡോക്ടർ അപ്പുറത്തെ ഇവിടെ ഒന്ന് കാത്തു നിന്നു. ഉടൻ തന്നെ സർജറി ആ രാത്രിയിൽ തന്നെ ചെയ്യുകയും അദ്ദേഹം പിന്നീട് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, പക്ഷേ അദ്ദേഹം ഇന്ന് ഉള്ള കാലം നല്ല സുഖമായി നടന്നു. അപ്പം അന്നും ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു എൻ്റെ അടുത്ത്, ഒരു 6 മാസം കഴിഞ്ഞൊരു തിരുത്തൽ ശസ്ത്രക്രിയ വേണ്ടി വരും, അത് ചെയ്യാൻ പറയണം എന്ന് പറഞ്ഞു. പക്ഷെ അതിന് അദ്ദേഹം തയ്യാറായില്ല. തയ്യാറായപ്പോൾ പറഞ്ഞ് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു മുടന്തുണ്ടാവും നടക്കുമ്പോൾ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാനത് അദ്ദേഹത്തോട് പറഞ്ഞു, 6 മാസം കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിലൊന്ന് തിരുത്തണം, തിരുത്തി കഴിഞ്ഞാൽ നല്ല നടപ്പുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ അവസാനം വരെയും പുള്ളിക്ക് നല്ല നടപ്പുണ്ടായില്ല, കാരണം അദ്ദേഹം തിരുത്തിയില്ല, ഡോക്ടർ പറഞ്ഞ് കേട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വളരെ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഈ അടുത്ത കാലത്ത് മറക്കാനൊക്കത്തൊരു അനുഭവം എന്ന് പറയുന്നത്, ഒരു ദിവസം ഞാനെൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു പയ്യൻ, ഒരു ഓട്ടോറിക്ഷ ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ പോകുന്ന ഒരു പയ്യനാണ്, ഈ സാധനങ്ങൾ കടകളിൽ കൊടുക്കാൻ വന്ന വണ്ടിയുടെ ഡ്രൈവറാണ്. അപ്പോൾ എന്നെ കൊണ്ട് ഞാൻ പത്തനാപുരത്ത് വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ ഓഫീസിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, സാറേ എൻ്റെ വീടിൻ്റെ അടുത്തൊരു പയ്യനുണ്ട്, അവനൊരു മറിഞ്ഞ് വീണ് കാൽ ആക്സിഡൻ്റ് ആയതാണ്, അവന് 9 ശസ്ത്രക്രിയ, 11 ശസ്ത്രക്രിയ, 12 ശസ്ത്രക്രിയ കഴിഞ്ഞു, ഇപ്പോൾ അവൻ്റെ കാല് മുറിച്ച് മാറ്റണം എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇയാൾ മൊബൈൽ ഫോണിൽ നിന്ന് എന്നെ ഒരു ഫോട്ടോ കാണിക്കണം. ഈ കാല് നീരായിട്ടിരിക്കുന്നൊരു സാധാരണക്കാരൻ്റെ കറുത്ത നിറത്തിലെ കാറിൽ കറുത്തുപോയി. എന്നിട്ട് ഇവിടെ കൂടി ഒരു 3 കമ്പി താഴെ കൂടെ, മേളിൽ കൂടി ഒരു 3 കമ്പി താഴോട്ട്, ഒരു 23 വയസ്സിൽ 20 വയസ്സിൽ വീണതാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ പയ്യൻ കിടക്കുകയാണ്.
ഞാൻ പല നോക്കി, ഞാൻ കൊല്ലത്തൊരു ഹോസ്പിറ്റലിലേക്ക് ഇതുപോലെ എന്തോ ഒരു ഫംഗ്ഷൻ വിളിക്കാനുള്ളതാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ ഫംഗ്ഷന് വരാം, പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്, ഇങ്ങനെ പയ്യനുണ്ട്, അവനെ ഒന്ന് പരിശോധിക്കണം. അപ്പോൾ കൊല്ലത്തൊരു മെഡിക്കൽ കോളേജാണ് അതേന്ന് പറഞ്ഞു. ഈ പയ്യനെ അവിടെ വിട്ടു. ഞാൻ പറഞ്ഞു ഫംഗ്ഷന് ഞാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ആ പയ്യൻ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കാല് മുറിച്ച് മാറ്റല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. അപ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ നിന്നും കാല് മുറിച്ച് മാറ്റാൻ പറഞ്ഞു, ഈ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലും ചെന്നപ്പോൾ അവിടെ നിന്നും കാല് മുറിച്ച് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീ ബാലഗോപാലിൻ്റെ മദറിലോ ഭാര്യയുടെ അമ്മ 80 വയസ്സ് പൂർത്തിയാക്കി ഒരു ബർത്ത്ഡേ ആഘോഷ ചടങ്ങ് വെച്ചു. അവിടെ വെച്ച് ഞാൻ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഡോക്ടറെ കാണും. ഡോക്ടറെ ഇതുപോലെ നല്ല വെള്ള ഉടുപ്പും വെള്ള മുണ്ട കൊടുത്ത ആൾ വേറൊരു രൂപത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനോട് ചോദിച്ചു, എന്നെ ഓർമ്മയുണ്ടോ? പെട്ടെന്ന് ഞാൻ അവർ ഞാൻ അസുഖം അയ്യോ ഡോക്ടറെ എനിക്കറിയാം, ഞങ്ങൾ സൗഹൃദം പുതുക്കി കുറേ നേരം സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഒരു പയ്യനുണ്ട്, ഞാൻ ഈ പയ്യനെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ, ഈ പയ്യനെ നേരിട്ട് കണ്ടില്ല, ഞാൻ എൻ്റെ സ്റ്റാഫിനെയൊക്കെ അയച്ച് അവരാണ് പോകുന്നത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ തന്നെയാണ്. ഞാൻ ഇങ്ങനൊരു പയ്യനുണ്ട്, 20 വയസ്സിൽ വീണതാണ്, 23 വയസ്സിൽ നടക്കാൻ പറ്റുന്നില്ല, കാല് മുറിക്കണമെന്നാണ് പറയുന്നത്, എന്ത് ചെയ്യാൻ ഡോക്ടറെ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ ഒന്നും നോക്കാനില്ല, നാളെ രാവിലെ അവനെ ഇങ്ങ് എത്തിച്ചേക്കും. അവിടെ നമ്മൾ കാല് മുറിക്കാതെ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞുകൊണ്ടായിരിക്കും കാല് മുറിക്കുക, അതൊക്കെ മാറ്റുന്നതിനുള്ള ഉപകരണം നമ്മളിലുണ്ട്, അതിനുള്ള സംവിധാനം നമുക്കുണ്ട്, നാളെ തന്നെ തന്നോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ പൈസ എന്നുള്ള ആളല്ല, അതൊന്നും നോക്കണ്ട, ganesh kumar വിട്ടാൽ മതി എന്ന് പറഞ്ഞു. രാവിലെ അവിടെ നിന്ന് വണ്ടിയെടുത്ത് നമ്മളെ ആ ചെറുപ്പക്കാരനെ ഇവിടെ കൊണ്ടുവന്നു. ഞാൻ അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയണം, അവൻ ഇന്ന് കാല് മുറിച്ച് 23 വയസ്സിൽ 3 വർഷം കിടന്നതിന് ശേഷം കാല് മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞ് നിർധനരായ, കിടക്കാൻ വീടില്ല, സ്വന്തമായിട്ട് വീടില്ല, അച്ഛന് തൊഴിലില്ല, അമ്മ തൊഴിലുറപ്പിന് പോയിട്ടാണ്, തൊഴിലുറപ്പിന് അമ്മയ്ക്ക് മുഴുവൻ സമയം ഇവൻ ബാത്റൂമിൽ പോകണമെങ്കിൽ ഇവനെ എടുത്തുകൊണ്ട് പോയി പറ്റുള്ളൂ, അല്ലാതെ അമ്മയുടെ സഹായം അല്ലാതെ അവന് തനിച്ച് ബാത്റൂമിൽ പോകാൻ പറ്റൂല. കിടക്കുന്ന എല്ലാ കാര്യങ്ങളും കിടന്നുകൊണ്ട് ചെയ്യണം. 23 വയസ്സുള്ള ചെറുപ്പക്കാരൻ. പക്ഷെ അവൻ ഇന്ന് എണീറ്റ് നടക്കുന്നു. തൊട്ടടുത്തൊരു അമ്പലത്തിൽ ഈ അടുത്ത കാലത്ത് ഞാൻ ഉത്സവത്തിന് പോയപ്പോൾ അവൻ എന്നെ കാണാൻ നടന്നു. അത് ഡോക്ടറോട് ഞാൻ കടപ്പെട്ടിരിക്കുക. കാരണം SP fort ഹോസ്പിറ്റലും ഡോക്ടറും അശോകൻ ഡോക്ടറും ഞാനൊരു കടപ്പാടുണ്ട്. ഒരു പൈസ അവനെ നിന്ന് വാങ്ങിച്ചില്ല മാത്രമല്ല, അവൻ എപ്പോഴും ഒരു മാസത്തിൽ ഒരു 2 പ്രാവശ്യം വെച്ച് ചെക്കപ്പിന് വരും, എല്ലാം ചെയ്തു കൊടുക്കും. അവസാനം ഡോക്ടർ പറഞ്ഞു, ഇവനെ ഞാൻ എവിടെയെങ്കിലും ഒരു ജോലി കൂടെ കൊടുക്കുമെന്ന് പറഞ്ഞു. അത് ഇനി കൊടുക്കാൻ ബാക്കിയുള്ളൂ. പക്ഷേ അവൻ വളരെയധികം, ഞാൻ ആ ചെറുപ്പക്കാരൻ എണീറ്റ് നടക്കുന്നതാണ് നമ്മൾ വിചാരിച്ചു ഇപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും എടുത്ത് നടക്കുന്ന അവൻ്റെ അമ്മ പോലും വിചാരിച്ചത്. ഞാൻ ഈ പയ്യൻ എഴുന്നേറ്റ് നടന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ പരിശോധിച്ചിട്ടാണ് ഞാൻ അവനെ കാണുന്നത്. ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ അവനെ കാണുന്നപ്പോഴാണ്. പക്ഷേ അവനെ സ്നേഹത്തോടെ ഇന്നും അവൻ എഴുന്നേറ്റ് നടക്കുന്ന കാണുമ്പം ഓരോ നിമിഷവും ഡോക്ടറെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ.